Hello my dear friends, എല്ലാവർക്കും Meera's triple one Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് ഈ ഒരു സമയത്ത് നിങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു വീഡിയോ എത്തുന്ന ടൈമിൽ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ ഓർക്കുക. ആ ഒരു പേഴ്സണ് നിങ്ങളോടുള്ളൊരു കറണ്ട് ട്രൂ ഫീലിങ്സ് എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അവരുടെ മനസ്സിൽ ആത്മാർത്ഥമായൊരു സ്നേഹം നിങ്ങളോടുണ്ടോ? അവരെന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളോട് ഹൈഡ് ചെയ്യുകയാണോ? യഥാർത്ഥമായൊരു സ്നേഹം തന്നെയാണോ ഉള്ളത് എന്നുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇതെല്ലാവർക്കും റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാനിതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് അട്രാക്ട് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. അതുപോലെ ഇത് ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവുകയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാരോട്ട് റീഡറിൽ നിന്നും നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതിലൂടെ നല്ല ഒരു ഗൈഡൻസും നല്ലൊരു ക്ലാരിറ്റിയും ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് പൂർണ്ണമായിട്ടും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരുന്നു കൊണ്ട് തന്നെ വീഡിയോ ആയിട്ട് കണക്ട് ആവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലേക്ക് ഓർക്കുക. അവരുടെ പേര് നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പറയുക. നിങ്ങളും ആ ഒരു വ്യക്തിയുമായിട്ടുള്ള നല്ല നല്ല മൊമെന്റ്സ് എല്ലാം നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ കൊണ്ടുവരിക. ഇതൊരു ജനറൽ റീഡിങ്ങും ടൈംലെസ് റീഡിങ്ങുമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോഴൊക്കെ നിങ്ങൾക്കിത് റെസനേറ്റ് ചെയ്ത് തുടങ്ങുന്നതായിരിക്കും. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സ്പ്രെഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ സെവൻ ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണ് അവരുടെ ലൈഫിൽ അപ്രതീക്ഷിതമായിട്ട് അവർ അത്രത്തോളം വിശ്വസിച്ചിരുന്ന വ്യക്തികളിൽ നിന്നും ഒരു വലിയ തിരിച്ചടി, അല്ലാന്നുണ്ടെങ്കിൽ വലിയൊരു ചതി നേരിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു വലിയ ചതിയിൽ അകപ്പെട്ട് എല്ലാവിധ രീതിക്കും ഒരു തകർച്ചയിലേക്ക് അകപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ. നമുക്കിവിടെ ജസ്റ്റിസ് ആണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ കർമ്മയാണ് അവർക്ക് തിരിച്ചടിച്ചിരിക്കുന്നത്. ഈ ഒരു സമയത്ത് അവർ നെഞ്ചു പൊട്ടി കരയുന്ന ഒരു അവസ്ഥയിൽ നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിങ്ങളുടെ പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയ ഒരു വ്യക്തികളുടെ എനർജിയാണ് കാണുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ റെസനേറ്റ് ചെയ്യുന്നവർക്ക് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളെ ചതിച്ചിട്ട് മനസ്സിനെ വളരെയധികം വേദന തന്നിട്ട് നിങ്ങളുടെ ബന്ധത്തിൽ നിന്ന് പോയ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കായിരിക്കാം ഈ ഒരു വീഡിയോ കൂടുതലായിട്ട് റെസനേറ്റ് ചെയ്യുന്നത്. കാരണം നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയ ഒരു വ്യക്തികളുടെ എനർജിയാണ് കാണിച്ചിരിക്കുന്നത്. കർമ്മ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്ത് അവർ എന്താണോ പ്രവർത്തിച്ചത് ആ ഒരു കാര്യം അവരിലേക്ക് തന്നെ കർമ്മ തൊടുത്തു വിട്ടിരിക്കുന്നു. അതായത് അവരിലേക്ക് തന്നെ ആ ഒരു കാര്യം തിരിച്ചടിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണ് ഇങ്ങനത്തെ നിൽക്കുന്ന ഈ ഒരു അവസ്ഥയിൽ അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സിലേക്ക് എന്തൊക്കെയാണ് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഓരോ സ്പ്രെഡ് ആയിട്ട് തന്നെ പറയാം. നമുക്കിവിടെ ആദ്യമേ തന്നെ വന്നിരിക്കുന്ന ഹെർമിറ്റ് എനർജിയാണ്. ഇപ്പൊ നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് തീർത്തും ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അവരുടെ കൂടെ ആരുമില്ല, ഇല്ല എന്നുണ്ടെങ്കിൽ അവർ ആരെയും അവരുടെ ലൈഫിലേക്ക് അടുപ്പിക്കാനായിട്ട് അവർക്കൊരു തരം ഭയമാണിപ്പോ.
ആ ഒരു ഭയത്തിൽ അവർ ആഴ്ന്നിറങ്ങി നിൽക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവരിൽ നിന്നും അകന്ന് നിന്നുകൊണ്ട് ഒരുപാട് സത്യങ്ങൾ, താൻ ചെയ്തു കൂട്ടിയ നല്ല കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ചീത്ത കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും എന്തൊക്കെയാണോ തന്റെ life ൽ നട നടന്നു കഴിഞ്ഞിരിക്കുന്നത്, ആ ഒരു ഭൂതകാലത്തെ കുറിച്ചിട്ട് അവർ ഒരുപാട് ചിന്തിക്കുന്നു, ആഴത്തിൽ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ആ ഒരു ആഴത്തിലേക്കുള്ള ചിന്തയിലൂടെ അവർ മനസ്സിലാക്കുന്ന ഒരു കാര്യങ്ങൾ എന്ന് പറയുന്നത് അവരെന്താണ് നിങ്ങളുടെ ബന്ധത്തിൽ ചെയ്തത്, അല്ലെങ്കിൽ നിങ്ങളോട് അവർ എന്താണ് ചെയ്തത്, അത് തന്നെയാണ് അവരുടെ life ലേക്ക് അവർക്ക് തിരിച്ചു ലഭിച്ചിരിക്കുന്നത്. ആ ഒരു തിരിച്ചറിവ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു തിരിച്ചറിവ് പക്ഷെ അവരിലേക്ക് വന്ന സമയം എന്ന് പറയുന്നത് അവരിൽ നിന്നും എല്ലാവിധ സൗഭാഗ്യങ്ങളും ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇനിയെങ്കിലും ഈ ഒരു കാര്യത്തിൽ ഒരു നീതിപൂർവമായ തീരുമാനം എടുക്കണം, അല്ലെങ്കിൽ നീതിപൂർവമായിട്ട് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് പെരുമാറണം എന്നൊരു തീരുമാനത്തിലേക്ക് അവർ ഈ ഒരു സമയത്ത് എത്തി നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. Five of Pentacles ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ person നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവരിൽ നിന്ന് ഒരുപാട് സമ്പത്തൊക്കെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ഒരു energy ആയിട്ട് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ഇപ്പോൾ relationship നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ relationship ഭംഗിയായിട്ട് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരു physical expression ഒക്കെ ഭയങ്കരമായിട്ട് പ്രാധാന്യം കൊടുത്തിട്ട് ആ ഒരു കാര്യത്തിലേക്ക് focus ചെയ്തിട്ട്, ഇല്ലെങ്കിൽ materialistic ആയിട്ടുള്ള love ന്റെ പുറകെ പോയ വ്യക്തികളായിരിക്കാം. മറ്റു ചില വ്യക്തികൾ ചിലപ്പോൾ third party ക്ക് പ്രാധാന്യം കൊടുത്തിട്ട് അങ്ങനെയും പോയ വ്യക്തികളായിരിക്കാം. Third party എന്ന് പറയുമ്പോൾ ഒരു വ്യക്തി ഒരു relationship ആവാം, ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റു പല situations ആയിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെ അവർ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇവിടെ വന്നിരിക്കുന്ന നഷ്ടം എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൽ അവർ ഒരുപാട് അധ്വാനിച്ച് കൂട്ടിയിരിക്കുന്ന career ലൊക്കെ ഭയങ്കര വാല്യൂ കൊടുത്ത വ്യക്തികളാണെന്നുണ്ടെങ്കിൽ സ്നേഹബന്ധത്തിനൊന്നും യാതൊരു value നൽകാതെ അവർ മാറിപ്പോയി നിങ്ങളെ cheat ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു time ൽ അവർക്ക് അവരുടെ ആ ഒരു സമ്പത്തൊക്കെ ഒരുപാട് അവർക്ക് നഷ്ടം വന്നു പോയിരിക്കുന്നു. ആ ഒരു സാമ്പത്തികപരമായിട്ടുള്ള നഷ്ടങ്ങളിലൂടെ സ്വന്തമായിട്ട് ആ ഒരു വാല്യൂ പോലും അവർക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അവരുടെ ഒരു മാനസികമായിട്ടുള്ള ആ ഒരു ബലം പോലും നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഒരുപാട് overthinking ചെയ്യുന്നുണ്ട്, ഒരുപാട് നെഗറ്റിവിറ്റി അവരുടെ mind ലേക്ക് വരുന്നുണ്ട്. അതിനെയെല്ലാം റിലീസ് ചെയ്യാനായിട്ട് അവർ തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു time ൽ അവരുടെ ഈ ഒരു അവസ്ഥ ഇങ്ങനെയാണെന്നുണ്ടെങ്കിലും അതിൽ നിന്നും രക്ഷപ്പെടാനായിട്ടുള്ള ഒരു കീ എന്ന് പറയുന്നത് അവരുടെ അടുത്ത് തന്നെ ഈ ഒരു യൂണിവേഴ്സ് കരുതി വെച്ചിട്ടുണ്ട്. ആ ഒരു കരുതി വെച്ചിരിക്കുന്ന കീ എന്നുള്ള രീതിക്ക് അവരിപ്പോൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു situation ൽ നിന്നും അവർക്ക് റിലീസ് ആവണം, അല്ലെങ്കിൽ അവർക്ക് ഇതിൽ നിന്ന് പുറത്ത് കടക്കണം എന്നുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അവർ ചെയ്ത തെറ്റിന്റെയാണ് അവർ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു തിരിച്ചറിവ് അവർക്ക് വരുന്നുണ്ട്. കാരണം അവർ ഹെർമിറ്റ് energy യിലൂടെയാണ് പോകുന്നത്. അപ്പൊ നിങ്ങളുടെ അടുത്ത് ആ ഒരു നീതിപൂർവമായിട്ടുള്ള കാര്യങ്ങൾ നടപ്പിലാക്കണമെന്നും അതിലൂടെ തനിക്ക് സ്വയം ഒരു ജഡ്ജ്മെന്റ് ജീവിതത്തിൽ ലഭിക്കണം, ഒരു പുനർജന്മം, ഒരു ന്യായമായ നീതി തനിക്ക് ലഭിക്കണമെന്നും അവരിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് നെഗറ്റിവിറ്റീസ് ആയിട്ടുള്ള കാര്യങ്ങൾ അവരുടെ mind ലേക്ക് ഈ ഒരു time ൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ emotions നെയൊക്കെ ഒരുപാട് കൺട്രോൾ ചെയ്യാനായിട്ട് നിങ്ങളുടെ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
പല രീതിക്കും ദേഷ്യമാണെന്നുണ്ടെങ്കിലും വെറുപ്പാണെന്നുണ്ടെങ്കിലും സങ്കടമാണെന്നുണ്ടെങ്കിലും പല രീതിയിലുള്ള emotions ആണ് മാറി മറിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒന്നും കാര്യമില്ലാത്തൊരവസ്ഥ. ഒരു തീരുമാനം എടുത്തിട്ട് മുന്നോട്ടേക്ക് എങ്ങനെയാണ് പോകേണ്ടത് എന്നുള്ളത് പകച്ചു നിൽക്കുന്ന ഒരു situation ആയിട്ടാണ് കാണുന്നത്. ആ ഒരു situation ലും ഒരു കാര്യം അവർ മനസ്സിൽ ഉറപ്പിച്ചു നിൽക്കുന്ന ഒരു സന്ദർഭമാണിത്. നിങ്ങൾക്കൊരു നീതി തരണം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് അവരായിട്ട് ചെയ്തു കൂട്ടിയ കാര്യങ്ങളെല്ലാം ഏറ്റു പറഞ്ഞുകൊണ്ട് തന്നെ ഒരു വലിയ ക്ഷമാപണം നിങ്ങളിലേക്ക് നടത്തി നിങ്ങൾക്കൊരു നീതി തന്നുകൊണ്ട് നിങ്ങളുടെ relationship ൽ ഒരു പുതിയ തുടക്കം വേണമെന്ന് ആത്മാർത്ഥമായിട്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇതുവരെ അവർ നിങ്ങളുടെ അടുത്ത് നിന്ന ഒരു സമയത്ത് ഈ ലാസ്റ്റ് time ലൊക്കെ നിങ്ങളുമായിട്ട് ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് ഒരു രീതിക്കും നിങ്ങളുടെ അടുത്തേക്ക് ആത്മാർത്ഥമായിട്ട് ഇവർ നിന്നിട്ടില്ല. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് കെഞ്ചിയൊക്കെ പുറകെ പോയ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അവരായിട്ട് തന്നെ ആ ഒരു തിരിച്ചറിവ് അല്ലെങ്കിൽ ആ ഒരു വലിയ തിരിച്ചടി അവരുടെ life ൽ നേരിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ സ്വയമേ തന്നെ ആ ഒരു തീരുമാനം എടുത്ത് ആ ഒരു ഉരുകി നിൽക്കുന്ന അവസ്ഥയിലും സ്വയമേ തന്നെ ഒരു തീരുമാനം എടുത്തിട്ട് ആ ഒരു സ്നേഹം, അവരുടെ ആത്മാർത്ഥമായ സ്നേഹം, ആത്മാർത്ഥമായ സ്നേഹം എന്ന് പറയുമ്പോഴേക്കും ഇപ്പോൾ അവരുടെ ഉള്ളിൽ നിന്ന് വരുന്ന ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് എല്ലാ രീതിക്കും പ്യുവർ ആയിട്ടുള്ള സ്നേഹമാണ്. കാരണം വലിയൊരു ചതിയിൽ അകപ്പെട്ടിട്ട് പൂർണ്ണമായിട്ടും heal ആയി എല്ലാവിധ negativity കളും release ചെയ്തിട്ട് വന്നിരിക്കുന്ന ആ ഒരു കപ്പ് നിറയെ ഉള്ള ആ ഒരു സ്നേഹം നിങ്ങളിലേക്ക് തരാനായിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ വരുന്നത്. അല്ലെങ്കിൽ അവർ വരാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ചിലവരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഒരു contact ഓ കാര്യങ്ങളോ നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരിക്കാം. ചിലവർക്ക് ചിലവർക്ക് വരാനായിട്ട് പോകുന്നേ ഉണ്ടായിരിക്കുള്ളൂ. നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് നമുക്കിവിടെ Ten of Cups ആണ് അവർ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. Ten of Cups വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതൊരു family card ആണ്. ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും അച്ഛനും അമ്മ രണ്ട് കുഞ്ഞുങ്ങളാണ് ഇവിടെ നിൽക്കുന്നത്, കുട്ടികളാണ് നിൽക്കുന്നത്. അപ്പൊ നിങ്ങളുടെ relationship ഒരു husband and wife ആയിട്ടൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ എത്രയും വേഗം നിങ്ങളുടെ ബന്ധത്തിനെ തിരിച്ചു പിടിക്കണം. നിങ്ങളുടെ relationship നെ, നിങ്ങളുടെ കുട്ടികളും നിങ്ങളുമായിട്ടുള്ള ആ ഒരു സ്നേഹബന്ധം ഇവർക്ക് എത്രയും വേഗം വേണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിപ്പോ നിങ്ങളുടെ ഹസ്ബൻഡ് ആണെന്നുണ്ടെങ്കിലും വൈഫ് ആണെന്നുണ്ടെങ്കിലും. ഇനി അല്ല നിങ്ങളൊരു love relationship law നിങ്ങളുടെ extra marital നിങ്ങളുടെ ബന്ധം എന്താണോ ആ ഒരു ബന്ധം എത്രയോ ആത്മാർത്ഥമായിട്ടാണ് നിങ്ങൾ അത് കൊണ്ട് നടന്നിരുന്നത് ഒരു സമയത്ത് എന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവന്നിട്ട് ഇതിനൊരു commitment കൊണ്ടുവരണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. കൂടുതലായിട്ട് ഒരു commitment ലേക്ക് എത്താനായിട്ട് പോയി നിൽക്കുന്ന വ്യക്തികളുടെ energy ആണ് നമുക്ക് കാണുന്നത്. അത്രത്തോളം നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരുപാട് മാനസാന്തരം സംഭവിച്ചിരിക്കുന്നതായിട്ട് കാണാം. അവർ ഒരുപാട് പശ്ചാത്താപവും മാനസാന്തരവും ഒക്കെ വന്നിട്ട് സ്വയം ഉരുകി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഒരുപാട് പാഠങ്ങൾ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ പാഠങ്ങളെല്ലാം ഉൾക്കൊണ്ടിട്ട് ഇനി അങ്ങോട്ട് മുന്നോട്ടേക്കെങ്കിലും ജീവിതത്തിൽ സത്യസന്ധമായിട്ട് വേണം മുന്നോട്ടേക്ക് പോകാനായിട്ട്. കാരണം നമുക്കൊരു ട്രാൻസ്പെറൻസി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ട്രാൻസ്പെറൻസി, ഈ ഒരു സത്യസന്ധത, സിൻസിയർ ആയിട്ടുള്ള ഒരു സ്നേഹം നിലനിർത്തിക്കൊണ്ട് തന്നെ ഇതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. എന്ത് കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിലും അത് നിങ്ങളുടെ അടുത്ത് ഡിസ്കസ് ചെയ്യണം. എല്ലാം ഒരു തുറന്ന സംസാരം തന്നെയാണ് ഇനി വേണ്ടത്. അടഞ്ഞിരിക്കുന്ന ഒരു ഹൈഡ് ചെയ്തിട്ടുള്ള പരിപാടികളെല്ലാം ഇനി അവസാനിപ്പിക്കണമെന്ന് ഇവർ തീരുമാനിക്കുന്നുണ്ട്.
നിങ്ങളുടെ അടുത്തെങ്കിലും ഒരു തുറന്ന പുസ്തകമാകണം. തുറന്ന പുസ്തകം എന്ന് പറയുമ്പോഴേക്കും എല്ലാ കാര്യങ്ങളും നിങ്ങളോട് തുറന്ന് തന്നെ സംസാരിക്കണം. ഒരു hiding അല്ലെങ്കിൽ cheating ഒന്നും ഇനി ഒരു ബന്ധത്തിൽ ചെയ്യാൻ പാടില്ല. കാരണം അവർക്ക് ഇപ്പോൾ ഒരു വലിയ പാഠമാണ് അവരുടെ ജീവിതത്തിൽ കിട്ടിയിരിക്കുന്നത്. ആ ഒരു കർമ്മ അവരുടെ life ൽ അവർ തന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അവർ അനുഭവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അവർ നേരിട്ടിരിക്കുന്ന ഈ ഒരു കാര്യം എന്ന് പറയുന്നത് അവർ ചെയ്ത പ്രവൃത്തിയുടെ തന്നെയാണ് എന്നുള്ളത് നിങ്ങളുടെ person എന്തായാലും മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ചിലവരുടെ case ൽ ചിലവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അല്ലാതെ തിരിച്ചു വരുന്നവരായിരിക്കും reunion കാര്യത്തിൽ. പക്ഷേ നിങ്ങളുടെ person ഇവിടെ വന്നിരിക്കുന്ന energy യിൽ ഇവരെന്തായാലും സ്വയം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇവർ നേരിട്ടിരിക്കുന്ന ഈ ഒരു കാര്യം എന്തുകൊണ്ടാണെന്നുള്ളത് ഇവരെന്തായാലും തിരിച്ചറിഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. High Priestess വന്നിട്ടുണ്ട് ഇവിടെ. നിങ്ങളുടെ person ഈ ഒരു time ൽ spiritually ഒക്കെ ഭയങ്കര connected ആയിട്ട് നിൽക്കുകയാണ്. അവർ ഒരുപാട് pray ചെയ്യുന്നുണ്ട്. അവരുടെ ഈ ഒരു situations നൊക്കെ change ആകണം എന്ന് ആഗ്രഹിച്ചതുകൊണ്ട് തന്നെ മനസ്സുകൊണ്ട് ഒരുപാട് അവർ നിങ്ങളോടാണെന്നുണ്ടെങ്കിലും ഈ ഒരു universe നോടാണെന്നുണ്ടെങ്കിലും അവർ വിശ്വസിക്കുന്ന ആ ഒരു ദേവതാ ചൈതന്യത്തിനോട് മനസ്സുകൊണ്ടിട്ട് ഒരായിരം വട്ടം ക്ഷമാപണം നടത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പോഴും ആ ഒരു ക്ഷമാപണം നടത്തിക്കൊണ്ടിരിക്കുന്ന energy ആയിട്ട് തന്നെ കാണിക്കുന്നത്. ഇതിലൂടെ അവർക്കൊരു നീതി ലഭിക്കണമെന്നാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ ഒരു അറ്റവും മൂലവും ഒത്തുചേരുന്നില്ലാത്തൊരവസ്ഥ, ഒരു juggling അവസ്ഥയിലൂടെയാണ് ഇവർ പോകുന്നത്. അപ്പോൾ അതിനൊന്ന് balance ചെയ്ത് കൊണ്ടുപോകണം എന്ന് നിങ്ങളുടെ person ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ജീവിതത്തിൽ ഒരു balancing കൈക്കൊണ്ടുവരാനായിട്ട്. അതിന് വേണ്ടിയിട്ട് ഇവർ ഒരുപാട് പ്രാർത്ഥിക്കുന്നു. അതിന് വേണ്ടിയിട്ട് ഇവർ try ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഇവരിലേക്ക് വീണ്ടെടുക്കാനായിട്ട് ഇവർ ഒരുപാട് ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അപ്രതീക്ഷിതമായിട്ട് വീണ്ടും വീണ്ടും ഇവർക്ക് ഈ ഒരു തിരിച്ചടികൾ വന്നു തുടങ്ങിയപ്പോഴാണ് ഇവർക്ക് കൂടുതൽ ആ ഒരു clarity ലഭിച്ചത്. ഒരടി കിട്ടിയ സമയത്തൊന്നും ഇവർക്കത് മനസ്സിലായിട്ടില്ല എന്താണെങ്കിലും ഇവരുടെ life ൽ നിങ്ങളോട് ചെയ്തതിന്റെയാണെന്നുള്ളത്. നിരന്തരമായിട്ട് അടുപ്പിച്ചടുപ്പിച്ച് വന്നിരിക്കുന്ന പ്രശ്നങ്ങളിലൂടെയാണ് ഇവർക്ക് ഈ ഒരു കാര്യങ്ങളിൽ clarity വന്നിരിക്കുന്നത്. ആ ഒരു കാര്യങ്ങളിലെല്ലാം clarity വന്നു തുടങ്ങിയപ്പോഴേക്കും ഇവരിപ്പോ നെഞ്ച് പൊട്ടി കരയുന്ന ഒരു അവസ്ഥയാണ്. Three of Swords ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു കാര്യം, നിങ്ങളുടെ relationship ൽ സംഭവിച്ചിരിക്കുന്ന, നിങ്ങൾ അനുഭവിച്ചിരിക്കുന്ന വേദന എന്താന്നുള്ളത് ഇവരിപ്പോ ഈ ഒരു time ൽ ഒരുപാട് തിരിച്ചറിയുന്നുണ്ട്. ആ ഒരു തിരിച്ചറിവ് ഇവരിൽ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവരിപ്പോ നിങ്ങൾ എന്താണ് അനുഭവിച്ചത്, mirror ആണ്. നിങ്ങൾ എന്താണോ അനുഭവിച്ചത് അത് reflect ചെയ്യാണ് ഇവരിലേക്ക്. ആ ഒരു truth ഇവർക്ക് മനസ്സിലാവുകയാണ്. എന്താണ് സത്യം അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് face ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ എന്നുള്ളത് ഇപ്പൊ ഈ ഒരു time ൽ നിങ്ങളുടെ person നിങ്ങൾ അനുഭവിച്ച അതേ കാര്യം തന്നെ mirror mirror effect ആണ്. അതായത് തിരിച്ചടിക്കുക, reflect ചെയ്യുക. ആ ഒരു രീതിയിൽ അവരെല്ലാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ മനസ്സിലാക്കുന്ന time ലാണ് നിങ്ങളുടെ person ലേക്ക് ആ ഒരു spark വന്നിരിക്കുന്നത്. Spark വരിക എന്ന് പറയുമ്പോഴത്തേക്കും ചെയ്ത തെറ്റിന്റെയാണ് എല്ലാം അനുഭവിക്കേണ്ടി വന്നത് എന്നുള്ള തിരിച്ചറിവും അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിന്റെ ആ ഒരു വേദനയും ഇവർ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. അങ്ങനെ തിരിച്ചറിഞ്ഞ ഈ ഒരു സമയത്ത് ഇനിയെങ്കിലും ഈ ഒരു relationship ൽ ഒരു സത്യസന്ധത നിലനിർത്തണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായിട്ട് തന്നെയുള്ള ഒരു സ്നേഹമാണ് അവരുടെ മനസ്സിലേക്ക് ഇപ്പോൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു compromise നിങ്ങളുമായിട്ട് നടത്തണം. ആ ഒരു compromise ലൂടെ ഈ relationship നെ കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കിയിട്ട് ഇതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. ഇതുവരെ അവർ നിങ്ങളെ പല കാര്യങ്ങളിലും ചിലപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടാവിക്കില്ല.
പലവട്ടം നിങ്ങൾ ഇവ ഇവരുമായിട്ടൊരു open communication ഒക്കെ നടത്താനായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിലും relationship ന്റെ starting ൽ ഇവർ ചെയ്തിരുന്ന അത്രത്തോളം ആത്മാർത്ഥതയൊന്നും ചിലപ്പോ ഇത് മുന്നോട്ടേക്ക് പോകവെ നിങ്ങൾ അവരുടെ സ്വന്തമാണെന്നൊരു തോന്നലൊക്കെ വന്നു തുടങ്ങിയപ്പോൾ അവർ അത്രത്തോളം ഒന്നും value നിങ്ങൾക്ക് ചിലപ്പോൾ തന്നിട്ടുണ്ടായിരിക്കുകയില്ല. എന്നാൽ ഇപ്പൊ ഈ ഒരു time ൽ അവർക്ക് ആ ഒരു കാര്യത്തിൽ പോലും ഇനി മുന്നോട്ടേക്ക് ഒരു മാറ്റം വരുത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കൂടുതലായിട്ട് നിങ്ങളെ മനസ്സിലാക്കാനും നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിന്റെ ഡെപ്ത് കൂടുതലായിട്ട് തീവ്രത മനസ്സിലാക്കിയിരിക്കുന്നത് കൊണ്ട് തന്നെ relationship ൽ എല്ലാവിധ എഫേർട്ട് എടുത്തിട്ടും ഇതിനെ നല്ല രീതിക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്. റെസല്യൂഷൻ ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഒരു വളർച്ച തന്നെയാണ് അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. നിങ്ങൾക്കിടയിലുള്ള എന്തെങ്കിലുമൊക്കെ conflict പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കി ആ ഒരു conflict ഉം പ്രശ്നങ്ങളും എല്ലാം അൺലോക്ക് ചെയ്യണം. അതായത് അതിനെല്ലാം റിലീസ് ചെയ്യിക്കണം. ഇനി നിങ്ങൾക്കിടയിൽ ഒരു പ്രശ്നങ്ങളോ മറയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകരുത്. ആ ഒരു കാര്യങ്ങളുടെ ഒരു ഉറച്ച തീരുമാനം അവരിപ്പോ എടുത്തിട്ടുണ്ട്. അതിന്റെ കീ എന്ന് പറയുന്നത് അവരുടെ കയ്യിലാണ് എന്നുള്ളത് അവരിപ്പോ മനസ്സിലാക്കുകയാണ്. കാരണം അവരാണ് കൂടുതലായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ അവർ കാരണമാണ് ഈ ഒരു ബന്ധത്തിൽ ഇത്രത്തോളം ഒരു ആഘാതം ഏറ്റിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇനി അതിന്റെ വളർച്ച എന്ന് പറയുന്നത് ഇവരുടെ കയ്യിലാണ്. അപ്പൊ ഇവർ തന്നെ വേണം കൂടുതലായിട്ട് ഈ ഒരു കാര്യത്തിൽ എഫേർട്ട് ഇടാനായിട്ടും കൂടുതലായിട്ട് മനസ്സിലാക്കാനായിട്ടും. അപ്പൊ ആ ഒരു കാര്യങ്ങൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ മനസ്സിലായിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെയാണ് അവർ relationship ന്റെ കാര്യത്തിൽ കൂടുതലായിട്ട് ആഴത്തിൽ ചിന്തിച്ചിട്ട് ഇപ്പൊ ഒരു കമ്മിറ്റ്മെന്റ് ഇതിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നത്. നമ്മളിവിടെ പറഞ്ഞായിരുന്നു ഒരു പുതിയ തുടക്കം, അതുപോലെ തന്നെ ആ ഒരു ഫാമിലി energy യിലേക്ക് തിരിച്ചു വരണമെന്ന്. അപ്പൊ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ഒരു എല്ലാ രീതിക്കും ഒരു കമ്മിറ്റ്മെന്റ് കൊണ്ടുവരണം. ആ ഒരു കമ്മിറ്റ്മെന്റ് എന്ന് പറയുമ്പോഴേക്കും നിങ്ങളുടെ ഒരു marriage ലേക്കൊക്കെ എത്തി നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ അങ്ങനെ, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുമിച്ചൊക്കെ ജീവിക്കാൻ തീരുമാനിച്ചിരുന്നത് തീരുമാനിച്ചിരുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിക്കാണെന്നുണ്ടെങ്കിൽ ഇതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളൊന്ന് നേരിട്ട് വന്ന് മീറ്റ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. റീമീറ്റ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളൊന്ന് മീറ്റ് ചെയ്യണം. നിങ്ങളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിയിട്ട് ആ ഒരു ക്ഷമാപണം അവർക്ക് നടത്തണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ട്. ഒരു phone ൽ കൂടി വിളിക്കുക എന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളൊന്ന് നേരിട്ട് കാണണമെന്ന് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ടൈം എങ്ങനെ വേണം ഇതിനെ തിരഞ്ഞെടുക്കാൻ എന്നുള്ള ഒരു ആലോചനയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് രീതിയിലാണെന്നുണ്ടെങ്കിലും ഒരു ട്രാൻസ്പെറൻസി ഇതിനകത്ത് നിലനിർത്തണം. അതിനെ മെയിന്റെയിൻ ചെയ്ത് തന്നെ ഇതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. അതിന് അത്യാവശ്യമായിട്ട് വേണ്ടത് ഒരു കോൺവെർസേഷൻ ആണ്. നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഓപ്പൺ ആയിട്ടൊരു സംസാരം നിങ്ങൾക്കിടയിൽ ആവശ്യമാണ് എന്നുള്ളൊരു സത്യം അവർ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു conversation ന് വേണ്ടിയിട്ട് ഇവരാൽ കഴിയുന്ന രീതിയിലുള്ള effort കൾ എല്ലാം എടുക്കാനായിട്ട് ഇവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു time ൽ നിങ്ങൾ ഈ ഒരു person ഉമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിൽക്കുന്ന ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഇവർ ഇത്രത്തോളം ചീറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ life ൽ നിന്ന് പോയ വ്യക്തികളായതുകൊണ്ടിട്ട് ഇവരെ ട്രസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ ഇപ്പോഴും ശ്രമിച്ചിട്ട് നിങ്ങൾക്ക് നടക്കുന്നുണ്ടാവില്ല. ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായിട്ടും ഇവരെ വിശ്വസിക്കാനായിട്ട് തയ്യാറായിട്ടുണ്ടാവുകയില്ല. അപ്പൊ ആ ഒരു കാര്യം അവർക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ എന്ത് രീതിക്ക് സാഹസം ചെയ്തിട്ടാണെന്നുണ്ടെങ്കിലും ആ ഒരു അവരുടേതായ ഭാഗം ക്ലിയർ ചെയ്യാനായിട്ട് അവരിപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്.
വളരെയധികം വിശ്വാസത്തോടു കൂടി തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവർക്ക് വളരെയധികം വിശ്വാസമുണ്ട്, അവർ വിചാരിച്ചാൽ ഈ ഒരു ബന്ധത്തിനെ നന്നാക്കാൻ സാധിക്കുമെന്നും അവർ ചെയ്ത പ്രവൃത്തിയുടെ ഭാഗമായിട്ട് തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് വന്നിരിക്കുന്നത് എന്നുള്ളതും അവർക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രത്തോളം ഇവരെ വിശ്വസിക്കാതെ നിങ്ങൾ അവരെ അകറ്റാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിലും അത് എത്ര രീതിക്ക് സാഹസം പെട്ടിട്ടാണെന്നുണ്ടെങ്കിലും അവരത് പ്രൂവ് ചെയ്യാനും നിങ്ങളെ അത് കൂടുതലായിട്ട് മനസ്സിലാക്കിയിട്ട് ഈ ഒരു ബന്ധം തിരിച്ചു പിടിക്കാനും അവർ ഒരുപാട് ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ടൈമിൽ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ ഒരുപാട് മെഡിറ്റേറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം മൈൻഡ് ഫുള്ള് നെഗറ്റീവ് തോട്ട്സ് ആണ് നിൽക്കുന്നത്. നിങ്ങളുടെ അടുത്തേക്ക് എത്രത്തോളം വിശ്വാസത്തോടു കൂടി ശ്രമിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവരാകെ തകർന്നു നിൽക്കുന്ന ഒരു അവസ്ഥയായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പൊ ആ ഒരു വേദന അവരിൽ ഉള്ളത് കൊണ്ടിട്ടും നിങ്ങൾ അനുഭവിച്ച അതേ വേദനയാണ് എന്നുള്ള മനസ്സിലാക്കൽ അവർക്ക് മനസ്സിലായിരിക്കുന്നത് കൊണ്ടിട്ടുമാണ് അവർ നിങ്ങളിൽ നിന്ന് പിന്മാറാത്തത്. അതും കൂടെ നമുക്കിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം അവർക്കിപ്പോ ക്ലിയർ ആയിട്ട് മനസ്സിലാകുന്നുണ്ട് നിങ്ങൾ എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർ കൊടുത്ത വേദനയിൽ നിന്ന് അനുഭവിച്ചിരിക്കുന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇത്രയും വേദന അവർ സഹിക്കുമ്പോൾ അവർ നിങ്ങളെ വിട്ടു പോരാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളെ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാനായിട്ട് തയ്യാറാകാത്തത്. എത്രത്തോളം ക്ഷമാപണം ഇവിടെ ഇതിൽ നടത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും അതൊരു വലിയ ന്യായമായ കാര്യമാകില്ല എന്നുള്ളത് അവർക്കറിയാം. എങ്കിൽ പോലും ഈ ഒരു ടൈമിൽ അവരാൽ കഴിയുന്ന രീതിയിൽ ഈ റിലേഷൻഷിപ്പിനെ ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനും ഇതിന്റെ എല്ലാ രീതിക്കും ഒരു നല്ല രീതിക്ക് ഇതിനേക്ക് എത്തിക്കാനും വേണ്ടിയിട്ട് ഇതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പൊ നിങ്ങളെ കോൺടാക്ട് ചെയ്യാത്തൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അവർ അതിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പുകൾ ഈ ഒരു ടൈമിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു തയ്യാറെടുപ്പുകൾ എന്ന് പറയുന്നത് എല്ലാ രീതിക്കും ഇതിനൊരു അബണ്ടൻസ് കൊണ്ടുവരണം. അപ്പൊ ഏത് രീതിയിലാണ് നിങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ടത്? അവർക്ക് ചിലവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്ങനെ കോൺടാക്ട് ചെയ്യുന്നുള്ള കാര്യത്തിൽ. ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും ത്രീ ഓഫ് വാൻഡ്സ് ആണ് നമുക്കിവിടെ ബോട്ടം ഓഫ് the deck ആയിട്ട് കിട്ടിയിരിക്കുന്നത്. നിങ്ങളിലേക്കുള്ള യാത്രയ്ക്ക് എന്തായാലും അവർ തീരുമാനിച്ചു കഴിഞ്ഞു. യാത്ര എന്ന് പറയുമ്പോൾ നിങ്ങളുടെ അടുത്ത് നിന്ന് സംസാരിക്കാനായിട്ട് ഇപ്പൊ നേരിട്ട് നമ്മളൊക്കെ ഇവിടെ റീമീറ്റ് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ ഒരു നിങ്ങളൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ ഡയറക്റ്റ് മീറ്റ് ചെയ്യാനായിട്ടുള്ള തീരുമാനം വരെ എടുത്തു നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പൊ ഒരു അബ്രോഡ് ഒക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ എന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ നിങ്ങളെ നേരിട്ട് കാണാൻ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ഒരു കടൽ കടന്ന് അപ്പുറത്തേക്ക് വരാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിനെ നമുക്കിവിടെ കാണാം. കടലായാലും പുഴയായാലും ഓക്കെ. അപ്പൊ അങ്ങനെ നിൽക്കുന്ന വ്യക്തികളായതുകൊണ്ട് തന്നെ നിങ്ങളെ നേരിട്ട് കാണാനും ഇവിടെ സാധ്യതയുണ്ട് എന്നുള്ളത് വന്നിട്ടുണ്ട്. അവർ ആഗ്രഹിക്കുന്നത് റിലേഷൻഷിപ്പിനെ റീബർത്ത് തന്നെയാണ്. പൂർണ്ണമായിട്ട് നിന്ന് പോയിട്ടുണ്ടെങ്കിൽ പോലും അവിടെ ഒരു റീബർത്ത് കൊണ്ടുവരണം. അതിന് സ്വയമേ കഴിയാവുന്ന രീതിയിൽ എഫേർട്ട് ഇടാനായിട്ട് തന്നെ തീരുമാനിച്ചു നിൽക്കുകയാണ്. കാരണം ഈ ഒരു ദുഃഖഭാരം ചുമക്കാനായിട്ട് സാധിക്കുന്നില്ല. എല്ലാ രീതിക്കും നെഗറ്റിവിറ്റിയാണ് ലൈഫിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കൂടെ ഇനിയിപ്പോ നിങ്ങളെ പൂർണ്ണമായിട്ടും നഷ്ടപ്പെടുക, നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ അവർ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങൾ അവർക്ക് കൊടുത്തിരുന്ന ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് വളരെ സിൻസിയർ ആയിട്ടുള്ള ഒരു സ്നേഹം തന്നെ ആയിരുന്നു എന്നുള്ളത് അവർക്ക് മനസ്സിലായിരിക്കുന്നത് കൊണ്ട് തന്നെ ലൈഫിൽ എത്രത്തോളം പ്രശ്നങ്ങൾ ഇപ്പൊ നേരിട്ട് ചതിയിൽ അകപ്പെട്ട് നിൽക്കുന്ന ഈ ഒരു ടൈമിലും അവർ അത്രയും ഡൗൺ സ്റ്റേജിലാണ് നിൽക്കുന്നത്. ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അത്രത്തോളം വേദന സഹിക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ആ ഒരു വേദനയിലും എത്ര എഫേർട്ട് എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും എത്ര സാഹസപ്പെട്ടിട്ടാണെന്നുണ്ടെങ്കിലും ഈ ഒരു ദുഃഖഭാരം മാറ്റിയിട്ട് പരിപൂർണമായിട്ടും ഇതിലൊരു പരിവർത്തനം വേണം. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു rebirth സംഭവിക്കണം എന്ന് അവർ ആഗ്രഹിക്കുകയാണ്. കാരണം ഈ ഒരു time ൽ അവർ നിങ്ങളുടെ ആ ഒരു memories, നിങ്ങളും അവരുമായിട്ട് spend ചെയ്ത നല്ല നല്ല moments, നിങ്ങൾ അവർക്ക് കൊടുത്തിരുന്ന ആ ഒരു caring ഉം സ്നേഹവും എല്ലാം അവർക്ക് മിസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു relationship ന്റെ കാര്യത്തിൽ ഒരു judgement അവർക്ക് ലഭിക്കണമെന്നും അതിലൂടെ മാത്രമാണ് അവരുടെ ജീവിതത്തിനാണെങ്കിലും ഒരു പുനർജന്മം ഉണ്ടാവുകയുള്ളൂ, അവരുടെ പാപങ്ങൾ പൂർണ്ണമായിട്ടും കഴുകി പോവുകയുള്ളൂ എന്നുള്ളത് അവരിപ്പോ വിശ്വസിക്കുകയാണ്. കാരണം അവർ divine ആയിട്ട് ഒരുപാട് connect ആയിരിക്കുന്നത് കൊണ്ട് തന്നെ അവർ ഈ ഒരു കർമ്മയിൽ ഒരുപാട് വിശ്വസിച്ച് നിൽക്കുന്ന അവസ്ഥയായിട്ട് കാണുന്നുണ്ട്. അർഹമായ സ്നേഹം തന്നെ നിങ്ങൾക്ക് നൽകണം. ആ ഒരു സ്നേഹം നിങ്ങൾക്ക് നൽകിക്കൊണ്ട് തന്നെ relationship നെ എല്ലാ രീതിക്കും balance ചെയ്ത് കൊണ്ടുപോകണമെന്ന് അവരുടെ മനസ്സിൽ അവർ dream ചെയ്യുകയാണ് ഇപ്പോൾ. Dream ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്രത്തോളം positive ആയിട്ട് മാത്രം, നമ്മളിവിടെ പറഞ്ഞു അവർ ഒരുപാട് meditations കാര്യങ്ങൾ manifestation ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ positive ആയിട്ടുള്ള ഒരു dreams ആണ് അവർ ഈ ഒരു time ൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളും ഈ ഒരു time ൽ ചിലപ്പോൾ അവർ അവരുടെ അടുത്ത് നിങ്ങൾ ആ ഒരു trust ഒക്കെ കാണിക്കുന്നില്ല. ചിലവരുടെ case ൽ ഞാൻ പറഞ്ഞു നിങ്ങളെ connect ചെയ്തിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ അവരുടെ മുമ്പിൽ അത് കാണിച്ചിട്ടുണ്ടാവില്ല നിങ്ങൾ അവരെ trust ചെയ്യുന്നുണ്ടെന്നുള്ളത്. പക്ഷെ നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം, ഒരുപാട് manifest ചെയ്യുന്നുണ്ടായിരിക്കാം ഈ ഒരു person ന്റെ തിരിച്ചുവരവിന് വേണ്ടിയിട്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു manifestation ന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇവർക്കും ആ ഒരു manifestation തുടങ്ങിയിരിക്കുന്നത്. നിങ്ങൾ ഒരുപക്ഷെ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം ഈ ഒരു person സത്യസന്ധത മനസ്സിലാക്കിയിട്ട് നിങ്ങൾ അനുഭവിച്ച ആ ഒരു വേദനയുടെ കുറച്ചെങ്കിലും ഇവരൊന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തികളുണ്ടായിരിക്കാം. അപ്പൊ നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥന എന്തായാലും മറ്റൊരു രീതിയിൽ ഇവിടെ കണ്ടിരിക്കുകയാണ് ഈ ഒരു യൂണിവേഴ്സ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഈ ഒരു time ൽ ഇത്രത്തോളം പ്രശ്നങ്ങളൊക്കെ അകപ്പെട്ടപ്പോൾ അവർക്കത് തിരിച്ചറിയാൻ സാധിച്ചത്. ഓക്കെ, അവരത് തിരിച്ചറിഞ്ഞത് കൊണ്ടിട്ടാണ് നിങ്ങളിലേക്ക് വന്ന് വരാനായിട്ട് തീരുമാനമെടുത്തിരിക്കുന്നത്. അപ്പൊ അവരുടെ life ൽ അവരിപ്പോ എത്ര നേരിട്ട് നിൽക്കുന്ന അവസ്ഥയാണെന്നുണ്ടെങ്കിലും അവർ ഈ ഒരു time ൽ ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ വരാനായിട്ട് സാധിക്കില്ല. പക്ഷേ ഈ ഒരു time ൽ നിങ്ങളുടെ പേഴ്സൺ എന്തായാലും നിങ്ങളെക്കുറിച്ച് ആ ഒരു സത്യം അവർ മനസ്സിലാക്കുന്നുണ്ട്. ആ ഒരു സത്യം മനസ്സിലാക്കിയിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് അവർ ആ ഒരു transformation ന് തയ്യാറെടുത്തിരിക്കുന്നത്. കാരണം ഈ ഒരു ബന്ധത്തിന്റെ courage അല്ലെങ്കിൽ ഇതിന്റെ ഒരു വളർച്ച അവരുടെ കയ്യിലാണ് എന്നൊരു clarity അവരിലിപ്പോ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ കൊടുത്ത ആ ഒരു support ഉം അവർക്ക് കൊടുത്ത ആ ഒരു caring ഉം എല്ലാം അവർക്കിപ്പോ miss ആവുകയാണ്. എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ഒരുപക്ഷെ അവർക്ക് ഒരുപാട് support കൊടുത്ത വ്യക്തികൾ തന്നെയായിരിക്കും. അത് തന്നെയായിരിക്കും അവർ നിങ്ങളെ cheat ചെയ്തിട്ട് പോകാനുള്ള ഒരു കാരണവുമായിരിക്കുന്നത്. നിങ്ങൾ അവർക്ക് കൊടുത്തിരിക്കുന്ന ആ ഒരു സ്വാതന്ത്ര്യം, അതുപോലെ അവർക്ക് അവരിൽ ഉണ്ടായിരുന്ന ആ ഒരു വിശ്വാസം അവർ മുതലെടുത്ത് പോയിരിക്കുന്ന വ്യക്തികളായിരിക്കാം. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ഒരു transparency നിലനിർത്തണം, ഒരു സത്യസന്ധത നിങ്ങളുടെ ബന്ധത്തിൽ നിലനിർത്തണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു സത്യസന്ധത നിങ്ങളിൽ നിലനിർത്തണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് positive ആയിട്ടുള്ള ഒരു thoughts create ചെയ്തിട്ട് അവർ ആ ഒരു external love ന് കൂടുതൽ value കൊടുക്കാതെ ഇനി അവരുടെ ഉള്ളിൽ, അതായത് external love എന്ന് പറയുമ്പോൾ ഇത്രയും നാൾ അവർ ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് പുറമേ കാണിച്ചിരുന്ന ഒരു സ്നേഹമായിരിക്കാം കൂടുതലായിട്ട് ഉണ്ടായിരുന്നത്. എന്നാൽ ഇനി അതിൽ നിന്നൊക്കെ ഒരു മാറ്റം സംഭവിച്ചിട്ട് ഉള്ളിൽ നിന്നുള്ള യഥാർത്ഥമായിട്ടുള്ള ആ ഒരു സ്നേഹത്തിനെ, ഞാനിവിടെ already പറഞ്ഞു, അവരുടെ ഉള്ളിൽ നിന്നുള്ള യഥാർത്ഥമായിട്ടുള്ള ഒരു pure ആയിട്ടുള്ള സ്നേഹത്തിനെ നിങ്ങളിലേക്ക് തരണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. കാരണം സമാധാനവും സന്തോഷത്തോടും കൂടിയുള്ള ഒരു ജീവിതമാണ് ഇനി വേണ്ടത് എന്നുള്ളത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുകയാണ്. ഫ്രീഡം അതുപോലെയുള്ള മറ്റുള്ള കാര്യങ്ങൾ, ഒരു Physical expression, അതുപോലെ തന്നെ materialistic love, ഇതെല്ലാം secondary ആണ്. സത്യസന്ധമായ സ്നേഹത്തോടു കൂടി നിന്നാൽ മാത്രമാണ് സ്വയമാണെന്നുണ്ടെങ്കിലും സ്വന്തം ജീവിതത്തിലാണെന്നുണ്ടെങ്കിലും ആ ഒരു സത്യസന്ധത ലഭിക്കുകയുള്ളൂ എന്നൊരു തിരിച്ചറിവ്, ആ ഒരു കാര്യം അവരിലേക്ക് വരി വന്നിരിക്കുകയാണ്. നെക്സ്റ്റ് നമുക്കൊരു സർപ്രൈസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്കൊരു സർപ്രൈസ് തരാനായിട്ട് അവർ തീരുമാനിക്കുന്നുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഇപ്പൊ നിങ്ങൾ ലോങ് ഡിസ്റ്റൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ റീമീറ്റ് ചെയ്യാനായിട്ട് വരുമ്പോൾ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ടൈമിലായിരിക്കും അവർ നിങ്ങളിലേക്ക് കടന്നു വരുന്നത്. അപ്പൊ ലോങ് ഡിസ്റ്റൻസ് മാത്രമല്ല, നിങ്ങളിപ്പോ നാട്ടിലുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് ആ ഒരു സ്ഥലത്തേക്ക് അവർ നിങ്ങളെ മീറ്റ് ചെയ്യാൻ വരാനുള്ള സാധ്യതയുണ്ട്. ഒരു ഫ്രഷ് സ്റ്റാർട്ട് നിങ്ങളുമായിട്ട് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ പോളിഷ് ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഏറ്റിരിക്കുന്ന ആ ഒരു എല്ലാവിധ ആഘാതങ്ങളും അവരാൽ കഴിയുന്ന രീതിയിൽ വീണ്ടും പോളിഷ് ചെയ്തിട്ട് അതിനെ ഒന്ന് മിനുക്കിയെടുക്കണം. എല്ലാ രീതിക്കും അതിനെ നിങ്ങളായിട്ട് മാത്രം എഫേർട്ട് ഇട്ടാൽ പോരാ, ഇനി ഇവരും കൂടെ എഫേർട്ട് ഇടാൻ തയ്യാറാണ്. അതിനെ എല്ലാ രീതിക്കും സ്ട്രോങ് ആയിട്ട് തന്നെ കൊണ്ടുവരണം എന്ന് അവർ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ നേരിട്ട് തന്നെ നിങ്ങളുടെ അടുത്ത് ഒരു മാപ്പ് പറയണം, നിങ്ങളുടെ ആ ഒരു ട്രസ്റ്റ് വീണ്ടെടുക്കണം എന്നൊക്കെ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. പൂർണ്ണമായിട്ടും ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിലൂടെ തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവിധ കോൺഫ്ലിക്റ്റുകളും പ്രശ്നങ്ങളും എല്ലാം പറഞ്ഞു തീർത്തിട്ട് പുതിയൊരു അവസരം, പുതിയൊരു ഓപ്പർച്യൂണിറ്റിയിലൂടെ ഈ ഒരു ബന്ധത്തിനെ വീണ്ടും വാർത്തെടുക്കുക. റിവൈവൽ ആണ് വന്നിരിക്കുന്നത്, റീയൂണിയൻ ആണ്. റിലേഷൻഷിപ്പിന്റെ എല്ലാവിധ രീതിക്കുമുള്ള സ്നേഹത്തോടു കൂടി കൂടുതലായിട്ട് നിങ്ങളെ ലിസൺ ചെയ്തിട്ട് നിങ്ങളെ കൂടുതലായിട്ട് മനസ്സിലാക്കിയിട്ട് ഈ ഒരു ബന്ധത്തിൽ ഒരു അടിത്തറ ഇട്ടുകൊണ്ട് തന്നെ സ്ട്രോങ് ആയിട്ടൊരു ഫൗണ്ടേഷൻ ബിൽഡ് ചെയ്തുകൊണ്ട് തന്നെ ഇതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്നവർ ആഗ്രഹിക്കുന്നു. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ടൈമിൽ നിങ്ങളോട് തോന്നുന്ന ഒരു ഫീലിങ്സ് ആയിട്ടും അവരുടെ ഒരു ആക്ഷൻസ് കാര്യങ്ങളൊക്കെ ആയിട്ടും നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു അവസ്ഥയിലാണ് നിങ്ങളിപ്പോ കടന്നു പോകുന്നത് എന്നുണ്ടെങ്കിൽ, നിങ്ങളിപ്പോ ഒരുപാട് വേദനകളിലൂടെ കടന്നു പോയിട്ട് നീതിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ, ഇപ്പോഴും നിങ്ങളുടെ പേഴ്സണിന് വേണ്ടിയിട്ട് മനസ്സ് തുറന്നിട്ട് തന്നെ നിങ്ങൾ സ്നേഹിക്കുകയാണെന്നൊക്കെ ഉണ്ടെങ്കിൽ, ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് റെസൊണേറ്റ് ചെയ്യുകയാണെന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനെ പോസിറ്റീവ് ആയിട്ട് തന്നെ ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ റെസൊണേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ ഒരു റീഡിങ്ങുമായിട്ട് കിട്ടുന്ന കുറച്ച് ക്ലൂസ് കൂടെ നോക്കാം. ഈ ഒരു ക്ലൂസും നിങ്ങളുടെ വ്യക്തിയും നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ക്ലെയിം ചെയ്യാവുന്നതാണ്. തേർട്ടി സിക്സ് എന്നൊരു നമ്പർ വന്നിട്ടുണ്ട്. ട്വന്റി എയ്റ്റ്, എസ് എന്നൊരു ലെറ്റർ, ജി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. ട്രിവാൻഡ്രം, ആർ എന്നൊരു ലെറ്റർ, കൊല്ലം വന്നിട്ടുണ്ട്. കണ്ണൂര്, ആലപ്പി, ഇടുക്കി ഡിസ്ട്രിക്റ്റ്, Libra എന്നൊരു സോഡിയാക് സൈൻ വന്നിട്ടുണ്ട്. എ എന്നൊരു ലെറ്റർ, ട്വന്റി എയ്റ്റ്, തൃക്കേട്ട എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. ട്രിവാൻഡ്രം എഗെയിൻ വന്നിട്ടുണ്ട്. തേർട്ടി എയ്റ്റ് എഗെയിൻ വന്നിട്ടുണ്ട്. മാർച്ച് എന്നൊരു മന്ത്, മെയ് എന്നൊരു മന്ത് വന്നിട്ടുണ്ട്. പി ലെറ്റർ ആണ്. മെയ് എഗെയിൻ വന്നിട്ടുണ്ട്. നയന്റീൻ നയന്റി വന്നിട്ടുണ്ട്, ഇയർ ആണ്. അക്വേറിയസ് സോഡിയാക് സൈൻ, തേർട്ടി എന്നൊരു നമ്പർ, തേർട്ടി എയ്റ്റ് എഗെയിൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ റിപ്പീറ്റ് ചെയ്ത് വരുന്ന നമ്പേഴ്സ് ഒക്കെ നിങ്ങൾ കൂടുതലായിട്ടൊന്ന് ശ്രദ്ധിക്കുക. Within the next six months ചിലവരുടെ കാര്യത്തിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂന്നുണ്ടെങ്കിൽ ചിലവരുടെ കേസിൽ കുറച്ച് ടൈം എടുത്തേക്കാം. നയന്റീൻ പത്തൊൻപത് എന്നൊരു നമ്പർ വന്നിട്ടുണ്ട്. യെസ്, ഔട്ട്സൈഡ് കേരള നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അബ്രോഡുള്ള വ്യക്തികളൊക്കെ ആയിരിക്കാം. ചിലപ്പോൾ ഔട്ട്സൈഡ് കേരള എന്ന് പറയുമ്പോഴേക്കും സ്റ്റേറ്റ് മാത്രമല്ല, മറ്റെവിടെ വേണമെങ്കിലും ആകാം. സ്കോർപിയസ് എന്നൊരു സൈൻ വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ക്ലൂസ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന എനർജീസും സിറ്റുവേഷൻസും എല്ലാം നിങ്ങൾക്ക് കണക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്കത് റെസൊണേറ്റ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒന്ന് കമന്റ് ചെയ്ത് അറിയിക്കാവുന്നതുമാണ്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. അപ്പൊ നാളെ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.